വീട് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ വരുന്ന പണികളിൽ ഒന്നാണ് പെയിന്റിംഗ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പ്രതിസന്ധിയിലും കടക്കെണിയിലുമായിരിക്കും. അതുകൊണ്ടു തന്നെയും കൂടുതലും ലോ ക്വാളിറ്റി പെയിന്റുകളാണ് ഉപയോഗിക്കാറ്. ഇത് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ മങ്ങിപ്പോകുകയോ മത്സ്യത്തിന്റെ ചിതമ്പൽ പോലെ പൊളിഞ്ഞു നിൽക്കുകയോ പായലും പൂപ്പലും നിറയുകയോ ചെയ്യുന്നു. പെയിന്റ് വാങ്ങുന്ന സമയത്തും അടിക്കുന്ന സമയത്തും എന്തെല്ലാം ശ്രദ്ധിക്കണം, പെയിന്റിംഗ് വർക്കിന്റെ ചിലവ് എങ്ങനെ ചുരുക്കാം, പ്ലാസ്റ്റർ കഴിഞ്ഞ ചുമരിന് മുകളിൽ White Cement അടിക്കുന്നതാണോ പ്രൈമർ അടിക്കുന്നതാണോ നല്ലത് എന്നീ കാര്യങ്ങളാണ് ഈ വീഡിയോവിൽ നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. കേരള ബിൽഡിംഗ് റൂൾ അനുസരിച്ച് പെയിന്റ് അടിക്കാത്തതുകൊണ്ട് വീട്ടു നമ്പർ ലഭിക്കുന്നതിനോ വൈദ്യുത ജല കണക്ഷൻ ലഭിക്കുന്നതിനോ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ല. നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ താമസിക്കുന്നതിനും യാതൊരു വിധത്തിലുള്ള നിയമ തടസ്സങ്ങളുമില്ല. പെയിന്റിങ്ങിൽ പത്ത് പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള രണ്ടു പേർ ഇന്ന് നമ്മളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ സംശയങ്ങളും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കും ഇവരെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ടെലഫോൺ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതാണ്.
എൻ്റെ പേര് ജംഷീദ്. ഇതെൻ്റെ സുഹൃത്ത് സുബീഷ്. ഞങ്ങൾ രണ്ടുപേരും പതിനഞ്ച് വർഷമായിട്ട് പെയിൻറ്റിങ് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. പെയിൻറ്റിങ്ങിൽ wall painting, polish, structure work എല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് പെയിന്റിങ്ങിന്റെ കാര്യത്തിലേക്ക് കടക്കാം. ഭിത്തിയിൽ അടിക്കുന്ന പെയിന്റുകളെ എമർഷൻ എന്നാണ് അറിയപ്പെടുന്നത്.
വീടിന്റെ അകത്തളങ്ങളിൽ അടിക്കുന്ന പെയിന്റിനെ interior എമർഷൻ എന്നും പുറം ഭിത്തികളിൽ അടിക്കുന്ന പെയിന്റിനെ എക്സ്റ്റീരിയർ എമർഷൻ എന്നുമാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യാനുസരണം പലതരത്തിലുള്ള ഫിനിഷിങ്ങിലും ഇത് ലഭിക്കുന്നതാണ്. Matte finish, smooth finish, shine finish, glossy finish എന്നിങ്ങനെ പലതരത്തിലുള്ള ഫിനിഷിങ്ങിലും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. പെയിന്റുകൾ പലപ്പോഴും അറിയാതെയോ അല്ലെങ്കിൽ ബാലൻസ് വരുന്ന സമയത്തോ പുറത്ത് അടിക്കേണ്ട പെയിന്റ് അകത്തും അകത്ത് അടിക്കേണ്ട പെയിന്റ് പുറത്തും നമ്മൾ അടിക്കാറുണ്ട്. ഇത് തികച്ചും ഒരു തെറ്റായ പ്രവണതയാണ്. interior എമർഷൻ വീടിന്റെ അകത്തളങ്ങളിൽ അടിക്കുന്ന പെയിന്റ് ആയതുകൊണ്ട് പുറത്ത് അടിക്കുകയാണെങ്കിൽ വേനൽക്കാലത്ത് കളർ മങ്ങിപ്പോകാനും മഴക്കാലത്ത് പെയിന്റ് അലിഞ്ഞു പോകുകയോ പായലും പൂപ്പലും വരാനോ സാധ്യതയുണ്ട്. ഇനി എക്സ്റ്റീരിയർ പെയിന്റാണ് നിങ്ങൾ വീടിന്റെ അകത്തളങ്ങളിൽ അടിക്കുന്നതെങ്കിൽ ഇത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകാം. എക്സ്റ്റീരിയർ പെയിന്റിനകത്ത് ഒട്ടനവധി ആന്റി ഫംഗസുകളായ കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട്. പായൽ, പൂപ്പൽ എന്നിവയെ ചെറുക്കുന്നതിനായി ലെഡ്, മെർക്കുറി എന്നിങ്ങനെ ഒട്ടനവധി കെമിക്കലുകൾ ചേർത്താണ് എക്സ്റ്റീരിയർ പെയിന്റുകൾ നിർമ്മിക്കുന്നത്. അതിനാൽ ഇത് വീടിന്റെ അകത്തളങ്ങളിൽ അടിക്കുകയാണെങ്കിൽ സാവധാനത്തിൽ ആസ്മ, ത്വക്ക് രോഗങ്ങൾ, അലർജി എന്നിവയ്ക്ക് കാരണമാകാം. ഇനി നമുക്ക് വീടിന്റെ പെയിന്റിങ്ങിന്റെ കാര്യത്തിലേക്ക് കടക്കാം. പെയിന്റ് ശരിയായ രീതിയിൽ എങ്ങനെയാണ് അടിക്കേണ്ടതെന്ന് നമുക്കിവരോട് ചോദിച്ചു നോക്കാം.
നമ്മൾ പെയിൻ്റ് അടിക്കുമ്പോൾ ഹൈ ക്വാളിറ്റി പെയിൻ്റ് അടിക്കുക. ആ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളെ കൂലി കൂലിയുള്ള അതേ നല്ല പെയിൻ്റ് അടിച്ചാൽ മതി. അല്ലാണ്ട് നമ്മൾ ചുരുങ്ങിയ ചിലവ് ചേർക്കാൻ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയ പൈസേൻ്റെ പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആറ് മാസം മഴയും ആറ് മാസം വെയിലാണ്.
അതായത് ആ വെയിൽ കൊള്ളുമ്പോൾ തന്നെ പെയിൻറ്റ് പൊട്ടിക്കീറും, അതുപോലെ തന്നെ വിള്ളൽ വരും. ഇങ്ങനത്തെ സംഭവങ്ങളാണ് ലോക്കൽ ക്വാളിറ്റി. അതുപോലെ തന്നെ തൊലി പോലെ ഇങ്ങനെ പൊളിഞ്ഞ് വരും. അതൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ വരുന്നത്. ഹൈ അടിക്കുകയാണെങ്കിൽ ഹൈ ക്വാളിറ്റി അടിക്കുക. നമ്മളെ കൂലി അതുപോലെ തന്നെ പൂപ്പലും കാര്യങ്ങളൊന്നും വരില്ല. എന്ന് പറഞ്ഞാൽ ലോക്കൽ ക്വാളിറ്റി അടിക്കുമ്പോൾ പെട്ടെന്ന് പൂപ്പൽ വരും.
പെയിന്റ് അടിക്കുന്നതിന് മുമ്പ് ഭിത്തിയിൽ വൈറ്റ് സിമൻറ് അടിക്കണം എന്ന് ലോകത്തുള്ള ഒരു പെയിന്റ് കമ്പനിയും നിർദ്ദേശിക്കുന്നില്ല. ഇത്തരത്തിൽ ഭിത്തിയിൽ അടിക്കുന്നതിനായി പെയിന്റ് കമ്പനികൾ സിമൻറ് പ്രൈമർ എന്നൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ വൈറ്റ് സിമന്റിന്റെ അത്ര ഗുണം ഇതിന് ലഭിക്കാത്തതുകൊണ്ടോ ചിലവ് ചുരുക്കലിന്റെ ഭാഗമായോ കൂടുതൽ ആളുകളും വൈറ്റ് സിമന്റാണ് ഉപയോഗിക്കുന്നത്. ഭിത്തിക്ക് മുകളിൽ പ്ലാസ്റ്ററിംഗ് കഴിഞ്ഞാലുണ്ടാകുന്ന ചെറു സുഷിരങ്ങളും പരുപരുപ്പും മാറ്റുന്നതിന് ഏറ്റവും നല്ലത് വൈറ്റ് സിമന്റാണ്. ഇത് പ്ലാസ്റ്ററിങ്ങിന്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഏരിയയിലും നമുക്ക് അണ്ടർകോട്ട് അടിക്കാൻ പറ്റുന്നു. ഇനി നിങ്ങൾ വൈറ്റ് സിമന്റിന് പകരമായി സിമന്റ് പ്രൈമറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വൈറ്റ് സിമന്റിന്റെ ഏകദേശം ഇരട്ടിയോളം ചിലവ് വരും. മാത്രമല്ല കൂടുതൽ ഏരിയയും നമുക്ക് ലഭിക്കുകയില്ല. ഇനി നമുക്ക് വൈറ്റ് സിമന്റ് അടിച്ചാലുണ്ടാവുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാണെന്ന് ഇവരോട് ചോദിച്ചു നോക്കാം.
നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു തേപ്പ് കഴിഞ്ഞാൽ വീടിൻ്റെ ആദ്യം ചെയ്യേണ്ടത് വൈറ്റ് സിമെൻറ്റാണ് അടിക്കേണ്ടത്. ഒരു കോട്ട് വൈറ്റ് സിമെൻറ്റ് അങ്ങ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ചിലവ് കുറയും. അതായത് പ്രൈമർ അടിക്കുമ്പോൾ നമ്മളെന്താ പറഞ്ഞാൽ ഇരുപത് ലിറ്റർ പ്രൈമർ എടുക്കുന്നത് അതിൽ നാല് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് അടിക്കുക. അതെന്ന് കവറാക്കുക. എമഷൻ അപ്പോൾ നിന്ന് നമ്മളെ ഉള്ളിലേക്ക് വലിക്കില്ല. മറ്റേ വൈറ്റ് സിമെൻറ്റ് അടിക്കാണ്ട് ഡയറക്റ്റായിട്ട് പെയിൻ്റ് അടിക്കുകയാണെങ്കിൽ സംഭവം ഉള്ളിൽ നിന്ന് അടിയിൽ നിന്നിങ്ങനെ പൊള്ളിച്ച വരും. അതുപോലെ തന്നെ ഇങ്ങനെ പൊള്ളിച്ചയും കുത്തലും ഇതായിട്ടൊക്കെ വരും. അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. നമ്മൾ വിചാരിക്കും ലാഭം വിചാരിച്ച് പെയിൻറ്റിങ്ങിൽ ഒരിക്കലും ലാഭം വിചാരിച്ച് നമ്മൾ ചെയ്യാൻ പാടില്ല. വൈറ്റ് സിമെൻറ്റ് അടിക്കാനേ പാടുള്ളൂ ആദ്യം. എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പ്രൈമർ അടിക്കുന്നുണ്ട്, സീലർ അടിക്കുന്നുണ്ട്, അതുപോലെ പല പരിപാടികളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് നമ്മളെ വീടിന് നിന്നാണ് എന്നും കാലാകാലം നിൽക്കേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ തട്ടിപ്പും വെട്ടിപ്പും നടത്താണ്ട് സത്യസന്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ ആ വീടിനുള്ള ഫിനിഷിങ് വർക്ക് അതുപോലെ തന്നെ നിലനിൽക്കും.
ഇനി നമുക്ക് വൈറ്റ് സിമന്റ് എങ്ങനെയാണ് അടിക്കേണ്ടത് എന്ന് നോക്കാം.
പ്ലാസ്റ്ററിംഗ് കഴിഞ്ഞതിന് ശേഷം പതിനാല് മുതൽ ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വൈറ്റ് സിമന്റിന്റെ പണി തുടങ്ങാവൂ. ഈ ഒരു സമയം പ്ലാസ്റ്ററിങ്ങിന്റെ ക്യൂറിംഗ് സമയമാണ്. ക്യൂറിങ്ങിനെ കുറിച്ച് മുൻപ് ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് ഇവിടെ പ്രതിപാദിക്കുന്നില്ല. White Cement അടിക്കുന്നതിന് മുമ്പ് ചുമര് നല്ല പോലെ നനയ്ക്കേണ്ടതാണ്. അതിനുശേഷം സ്ക്രേപ്പർ ഉപയോഗിച്ച് ഭിത്തി നല്ല രീതിയിൽ ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇത് ഭിത്തിക്ക് മുകളിലുള്ള ചെറു സിമന്റ് കട്ടകളും മറ്റും മാറുന്നതിന് വളരെ നല്ലതാണ്. White Cement ശുദ്ധജലത്തിൽ നല്ല രീതിയിൽ കലക്കിയ ശേഷം ബ്രഷ് കൊണ്ടോ സ്പ്രേ ഉപയോഗിച്ചോ നിങ്ങൾക്ക് ഭിത്തിയിൽ അടിക്കാവുന്നതാണ്. White Cement പെട്ടെന്ന് സെറ്റാകുന്നത് കൊണ്ട് ഒരു മണിക്കൂറിൽ അടിച്ചു തീർക്കാൻ പറ്റുന്ന അത്ര മാത്രമേ നിങ്ങൾ മിക്സ് ചെയ്യാവൂ. സെറ്റിംഗ് ടൈം കഴിഞ്ഞ White Cement, അതായത് ഒരു മണിക്കൂറിൽ കൂടുതൽ സമയം മിക്സ് ചെയ്തു വെച്ച White Cement നിങ്ങൾ ചുമരിൽ അടിക്കുകയാണെങ്കിൽ ഉണങ്ങിയതിന് ശേഷം കൈവിരൽ കൊണ്ട് തൊട്ടു നോക്കിയാൽ വിരലിൽ പറ്റിപ്പിടിക്കുന്നതാണ്. ഇനി നമുക്ക് ഒരു ഭിത്തിയിൽ എങ്ങനെയാണ് പെയിന്റ് അടിക്കേണ്ടത് എന്ന് ഇവരോട് ചോദിച്ചു നോക്കാം.
നമ്മൾ വീടിൻ്റെ പ്ലാസ്റ്റർ കഴിഞ്ഞ പാട് വൈറ്റ് സിമൻറ്റ് അടിച്ചതിന് ശേഷം പുട്ടിയിടുക. പുട്ടിയിട്ടതിന് ശേഷം പേപ്പർ ചെയ്ത് പ്രൈമർ അടിക്കുക.
രണ്ട് കോട്ട് White Cement അടിച്ച ഭിത്തിയിലേക്ക് പ്രൈമർ അടിച്ച ശേഷം വാൾ പൊട്ടി അപ്ലൈ ചെയ്യുക. ഇതിനെ പേപ്പർ പിടിച്ച് മിനുസപ്പെടുത്തിയ ശേഷം വീണ്ടും പ്രൈമർ അടിച്ച ശേഷം നിങ്ങൾക്കിഷ്ടപ്പെട്ട കളറിലുള്ള എമർഷൻ അടിക്കാവുന്നതാണ്. ഇനി ചില പെയിന്റർമാർ പ്ലാസ്റ്ററിങ്ങിന് മുകളിലേക്ക് ഡയറക്റ്റായി പൊട്ടി അപ്ലൈ ചെയ്യാറുണ്ട്. ഇതുകൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഉടനെ നമ്മൾ എല്ലാവരും ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഉടനടി വൈറ്റ് സിമൻറ്റ് അടിക്കാണ്ട് പുട്ടിയിടുന്നതാണ്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത്രയും നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള പെയിൻറ്റുകളാണ് നമ്മൾ അതിൻ്റെ മുകളിൽ കയറ്റുന്നത്. അതായത് പുട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാടിങ്ങനെ പൊളിഞ്ഞിങ്ങനെ വരും. അതായത് വൈറ്റ് സിമൻറ്റ് അടിക്കാണ്ട് വൈറ്റ് സിമൻറ്റ് ഒരു കോട്ട് അടിച്ച് ഒരു പേപ്പർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾ പുട്ടിയിടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നിലനിൽക്കും, അല്ലാതെ നിലനിൽക്കില്ല. നമ്മൾ നല്ല പൊള്ളിച്ച വരും, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. എന്ന് പറഞ്ഞാൽ അടിയിൽ അപ്പം പെയിൻറ്റിൻ്റെ കമ്പനി വന്നിട്ട് പറയും അടിയിൽ ഇങ്ങനത്തെ ഒരു കെമിക്കലുണ്ട്, അതടിച്ചോ. അതടിച്ച് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പല പ്രശ്നങ്ങളും വരും. അത് അടിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ടിയിട്ട് കഴിഞ്ഞാൽ നല്ലോണം പേപ്പർ ചെയ്ത് നല്ലോണം ചെയ്യുകയാണെങ്കിൽ ഫിനിഷിങ് വർക്ക് നിൽക്കും.
ഇനി നമുക്ക് ഒരു ഭിത്തിയിൽ പെയിന്റ് അടിച്ചാലുണ്ടാവുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒരു വീട് മനോഹരമാക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് പെയിന്റിംഗ് ആണ്. ഇത് ഒരു ആന്റി ഫംഗസ് മെറ്റീരിയൽ ആയതുകൊണ്ട് പായലും പൂപ്പലിൽ നിന്നും നമ്മുടെ ഭിത്തിയെ സംരക്ഷിക്കുന്നു. വീടിന്റെ ഒരു ആവരണം പോലെയാണ് പെയിന്റിംഗ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയും മഴയത്തും വെയിലത്തും വീടിനെ സംരക്ഷിക്കുന്നത് പെയിന്റിംഗ് ആണ്. ഇനി നമുക്ക് വീടിന് ചിലവ് ചുരുക്കി എങ്ങനെ പെയിന്റ് അടിക്കാം എന്ന് ഇവരോട് ചോദിച്ചു നോക്കാം.
നമ്മൾ പ്ലാസ്റ്റർ കഴിഞ്ഞ പാടെ നമ്മൾ ചിലവ് കുറഞ്ഞ പരിപാടിയാണ് നോക്കേണ്ടത്. നമ്മളെന്താ ചെയ്യുന്നത് പറഞ്ഞാൽ വൈറ്റ് സിമൻറ്റ് അടിക്കാണ്ട് ഡയറക്റ്റ് പ്ലാസ്റ്റർ കഴിഞ്ഞ പാടെ പുട്ടിയിടും. അത് കൂടുതൽ ചിലവാണ് വരിക. നമ്മൾ വൈറ്റ് സിമൻറ്റ് അടിച്ചതിന് ശേഷം പുട്ടിയിടുകയാണെങ്കിൽ ചിലവ് കുറയും. അതുപോലെ തന്നെ പ്രൈമർ അടിക്കുമ്പോൾ തന്നെ പ്രൈമറൊക്കെ കുറച്ച് മതി.
പെയിന്റിങ്ങിൽ ചിലവ് ചുരുക്കുക എന്നുള്ളത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. തൊഴിലാളികളുടെ വേതനത്തിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസും നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം ലോ ക്വാളിറ്റി പെയിന്റുകൾ വാങ്ങുക എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം പെയിന്റുകൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ മങ്ങിപ്പോകുകയോ പായലും പൂപ്പലും പിടിക്കാനോ സാധ്യത കൂടുതലാണ്. പെയിന്റിങ്ങിൽ ചിലവ് ചുരുക്കാനുള്ള മാർഗം ലോ ക്വാളിറ്റി പെയിന്റുകൾ അടിക്കുക എന്നുള്ളതല്ല. പെയിന്റിങ്ങിൽ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നത് വാൾപൊട്ടി വർക്കിലാണ്. വാൾ പൊട്ടി ഭിത്തിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനും അത് പേപ്പർ പിടിച്ച് മിനുസപ്പെടുത്തുന്നതിനുമാണ് ഏറ്റവും കൂടുതൽ സമയവും പണച്ചിലവും ആവശ്യമായി വരുന്നത്.
പൊട്ടി വർക്കുകൾ ഒഴിവാക്കിയാൽ തന്നെ പെയിന്റിങ്ങിന്റെ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ചിലവ് നിങ്ങൾക്ക് ചുരുക്കാവുന്നതാണ്. ചിലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായി എൻ്റെ വീട്ടിൽ എവിടെയും തന്നെ ഞാൻ പൊട്ടി ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്ക് പെയിന്റ് അടിക്കുന്നതിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൽക്കാലം White Cement അടിച്ച് പണി നിർത്താവുന്നതാണ്. സാമ്പത്തികം വരുന്നതിനനുസരിച്ച് നല്ല ക്വാളിറ്റിയുള്ള പെയിന്റ് അടിക്കുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ വീട്ടിൽ തൽക്കാലം White Cement അടിച്ച് താമസം തുടങ്ങിയ ശേഷം രണ്ട് മൂന്ന് വർഷത്തിന് ശേഷമാണ് പെയിന്റിംഗ് വർക്കുകൾ തുടങ്ങിയത്. നമ്മുടെ വീടിന് എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള പെയിന്റുകൾ അടിക്കുന്നതാണ് നല്ലത്. ആറുമാസം മഴയും ആറുമാസം വെയിലുമുള്ള നമ്മുടെ കാലാവസ്ഥയിൽ ലോ ക്വാളിറ്റി പെയിന്റുകളാണ് നമ്മൾ അടിക്കുന്നതെങ്കിൽ വെയിലത്ത് മങ്ങിപ്പോകാനും മഴക്കാലത്ത് പായലും പൂപ്പലും വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി വീടിന് പെയിന്റ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ്, നിങ്ങൾ ഏത് കമ്പനിയുടെ എമർഷനാണോ വാങ്ങുന്നത് അതേ കമ്പനിയുടെ തന്നെ പ്രൈമറും വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് നിങ്ങൾ ഏഷ്യൻ പെയിന്റിന്റെ എമർഷനാണ് വാങ്ങുന്നതെങ്കിൽ ഏഷ്യൻ പെയിന്റിന്റെ തന്നെ പ്രൈമറും വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ ഒരേ കമ്പനിയുടെ എമർഷനും പ്രൈമറും ഉപയോഗിക്കുന്നത് പെയിന്റിംഗ് കൂടുതൽ കാലം ഈടു നിൽക്കുന്നതിനും പെയിന്റ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഏരിയ ലഭിക്കുന്നതിനും നമ്മെ സഹായിക്കും. കാലഘട്ടങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് പെയിന്റ് കമ്പനികളും അവരുടെ പ്രവൃത്തിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ മികച്ച പെയിന്റിംഗ് കമ്പനികൾ എല്ലാം തന്നെ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് പെയിന്റ് ചെയ്ത് തരുന്നതാണ്. ഇതിനായി നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന പെയിന്റ് കമ്പനിയിൽ രജിസ്റ്റർ ചെയ്യുകയോ നിങ്ങളുടെ അടുത്തുള്ള പെയിന്റിംഗ് ഷോറൂമിൽ ആവശ്യം അറിയിക്കാവുന്നതുമാണ്.
നിങ്ങൾ പെയിന്റ് വാങ്ങിയ ഷോറൂമിലെ സ്റ്റാഫും പെയിന്റ് കമ്പനിയുടെ സ്റ്റാഫും ചേർന്ന് നിങ്ങളുടെ വീട് അളന്ന ശേഷം അതിനുള്ള തുക നിശ്ചയിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് അറിയാത്തതുകൊണ്ട് ഇവിടെ വിശദീകരിക്കുന്നില്ല. അറിയുന്നവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അത് മറ്റുള്ളവർക്ക് ഒരു ഉപകാരമാകും. ഇത്തരത്തിലുള്ള പെയിന്റിംഗ് സേവനങ്ങളെ ഓരോ കമ്പനികളും ഓരോ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഏഷ്യൻ പെയിന്റ് ഇതിനെ സെൽഫ് പെയിന്റിംഗ് സർവീസ് എന്നും ബർജർ പെയിന്റ് എക്സ്പ്രസ് പെയിന്റിംഗ് എന്നാണ് വിളിക്കുന്നത്. ജോട്ടൺ പെയിന്റ് കമ്പനിയാവട്ടെ ഇതിനെ മാസ്റ്റർ പെയിന്റിംഗ് എന്നാണ് വിളിക്കുന്നത്. ഈ പെയിന്റ് കമ്പനികൾ എല്ലാം തന്നെ നേരിട്ട് ചെയ്യുന്നതുകൊണ്ട് വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യും എന്ന് നമുക്കനുമാനിക്കാം. ഇപ്പോൾ പെയിന്റിങ്ങിനെ കുറിച്ചും White Cement അടിക്കുന്നതിനെക്കുറിച്ചും ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം poomukham ചാനൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.